കണ്ണികെന്നും തെളിയിച്ച വള്ളുവനാടൻ വില്ലാളി വീരൻ, ഇഞ്ചോടിഞ്ചു പോലും വിട്ടുകൊടുക്കാത്ത പോരാട്ടത്തിന്റെ ആ ഗതകാല ചരിത്രം പുത്തൻകുളത്തെ പടനായകനായും തെക്കൻ കേരളം അടക്കി വാണവൻ, ഒരു തലമുറയ്ക്കാകെ ആനക്കമ്പത്തിന്റെ ചൂടും ചൂരും അറിയിച്ചു കൊടുത്തവൻ. കാലം ചെർപ്പുളശ്ശേരിയിലേക്ക് മാടി മാടി വിളിച്ചപ്പോൾ കയ്യെത്തും ദൂരത്തെ വിജയങ്ങൾ കീഴടക്കുവാൻ വള്ളുവനാട്ടിൽ കാലുകു നിനക്കും സ്വാഗതം. ത്തുകാവും ചന്തം നിറയുന്ന കാട്ടകാമ്പലും അതിരുകാക്കുന്ന pazhanji യുടെ വിരിമാറിലിതാ ഒരുങ്ങിക്കഴിഞ്ഞു സെൻട്രൽ കമ്മിറ്റി നയിക്കുന്ന gajasangamam. ചന്തം പകരുന്ന സായന്തനത്തിൽ സൂര്യചന്ദ്രന്മാർ പോലും കണ്ണിറയെ കാണാൻ കൊതിക്കുന്ന ഗജ കണ്ടും പ്രൗഢി കാണിച്ചു. അതെ, കാത്തു കാത്തിരിക്കുന്ന മണ്ണിലേക്ക് ആഘോഷത്തിന്റെ പെരുമ സമ്മാനിച്ചുകൊണ്ട് കണ്ണന്റെ വരവായി, ആനയുടെ വരവായി വരുന്ന വീഥികളും നിറഞ്ഞ വേദികളും തന്റേതാക്കി തീർക്കുന്ന വീരപുരുഷന്റെ വരവായി. അതെ, മറ്റാർക്കുമില്ലാത്ത മഹിമയും മാറ്റങ്ങൾ കൊണ്ടില്ലാതാക്കുന്ന പെരുമയും കൊണ്ട് മാതംഗ മലയാളത്തിന് തിലകം ചാർത്തുന്നവന്റെ വരവായി. നക്ഷത്ര ശോഭയുള്ള വീരന്മാരെ നെഞ്ചോട് ചേർത്ത നായകന്റെ ഭാവവും പേറി ദാ കടന്നു വരികയായി. പെരുമ്പിലശ്ശേരിയിൽ വാഴുന്ന തമ്പുരാൻ. പ്രിയമുള്ളവരെ, ഓരോ കരിവീരന്മാരും കടന്നു വരുമ്പോൾ ഈ കടന്നു വരുന്ന വേദിക്ക് മുന്നിൽ നിൽക്കുന്നവർ വളരെ അകലം പാലിച്ചു നിൽക്കണം. ആന തലമുറകളുടെ പാരമ്പര്യം കൈമോശം വരാതെ കാക്കുന്നവൻ, പൂരനഗരിയുടെ തമ്പുരാക്കന്മാരിൽ കാലം കരുത്തു നൽകി അനുഗ്രഹിച്ച വീരഗജപ്പിറവി ഇതാ നക്ഷത്ര മേലെ പട്ടിത്തടത്തിന്റെ കൈയും കൈകൾ പിടിച്ചുകൊണ്ട് കടന്നു വരികയാണവൻ. പേരുകേട്ട താരങ്ങളെ മാത്രം ഇടനെഞ്ചിലേറ്റിയ കുന്നോളം മണ്ണിലെ താരസൂര്യൻ, തെക്കൻ തട്ടകം കടന്ന് പൂരനഗരിയുടെ ഹൃദയ കവാടത്തിലേക്ക് ആരവങ്ങളോടെ കടന്നു വന്നവൻ, പൂരങ്ങളുടെ പൂരവും പൂരപ്പെരുമകളുടെ ആവേശവും നെഞ്ചിലേറ്റി ആന കേരളത്തിന് അഭിമാനമായി നിലകൊള്ളുന്നവൻ, പേരുകേട്ട വേദികളിലെല്ലാം നിറസാന്നിധ്യമായി മാറും തിളങ്ങി നിൽക്കുന്നവൻ, രചിച്ചുപോയ വിജയകാവ്യങ്ങൾ പോലും ആരെന്നാൽ പൂരനഗരിയുടെ താരോദയമെന്നും ആവേശത്തിന്റെ പ്രതിപുരുഷനെന്നും ഉത്തരം ഗജരാജൻ ചെങ്കുക്കാവ് വിജയകണ്ണൻ.
ചരിത്രമുറങ്ങുന്ന പഴഞ്ഞിയുടെ മണ്ണിലേക്ക് പ്രൗഢിയുടെ പത്തര മാറ്റുമായി കടന്നു വരികയാണ് വിജയകണ്ണൻ. ഉലക പകിട്ടേറുന്ന പെരുന്നാളിനായി പഴഞ്ഞിയുടെ മണ്ണ് ഒരുങ്ങി നിൽക്കുമ്പോൾ ഇനിയിതാ ഈ kunnamkulam നാട്ടിൽ kunnamkulam തേരോട്ടം. അതെ, വടക്കാലത്തിന്റെ ഇടനാഴിയിൽ കമനീയ സൗന്ദര്യമായി മുഴക്കുന്ന കരുത്തുറ്റ താരകം, ആരവങ്ങളെ നെഞ്ചിടിപ്പാക്കി ശീലിക്കുമ്പോഴും വീരനായകൻ, വടക്കൻ പടക്കളങ്ങൾ അടക്കി ഭരിക്കാൻ തെക്കൻ കളരിയിൽ നിന്നും ചുവട് വച്ചു വന്ന ആ അംഗചേതവൻ സഹ്യവാരണപുത്രൻ മീനാട് വിനായകൻ. നിൽക്കുമ്പോഴും അഴകിന്റെ ചാരുതയെ കൂടെ കൂട്ടുന്നവൻ, ആണായി പിറന്നത് ആഘോഷം നയിക്കുവാൻ തന്നെയെന്ന് aana കേരളത്തിന് കാണിച്ചു കൊടുത്ത മീനാടൻ. അതെ, വരികയാണ്, കടന്നു വരികയാണ് മീനാടൻ. ആരാണ് ആരാണെന്ന് ആരാന്നവർക്ക് അതേ രീതിയിൽ മറുപടി കൊടുത്ത മീനാടൻ. ഒറ്റ തെങ്ങി മഹാദേവൻ വാരിച്ചൂടിയവൻ, തർക്കമില്ലാത്ത ആവേശങ്ങളിലേക്ക് ചെന്ന് കയറുവാൻ ചങ്കൂറ്റത്തിന്റെ ശരമാരി പെയ്യിപ്പിച്ച ചരിത്രമുള്ളവൻ, ന്യൂ ബസാർ ബാങ്ക് അവന്യുവിന്റെ പടനായകൻ ഗജകേസരി ആമ്പാടി മഹാദേവൻ. നിറനിറയുന്ന പൂരങ്ങളുടെയും തികവാർന്ന പെരുന്നാളുകളുടെയും നാടായ kunnamkulam ത്തിന് തിലകം വല്യാന ചെത്തല്ലൂരിന്റെ കൊമ്പനാന ഗജരാജ കില്ലാടി ചെത്തല്ലൂർ മുരളി കൃഷ്ണൻ. ആരവങ്ങൾ കൊണ്ട് തെളിയിച്ചവൻ, ആണായി പിറന്ന വടക്കൻ തട്ടകത്തിൽ നിന്നും ആഘോഷം പേറുന്ന വള്ളുവ നാട്ടിലേക്ക് ചുവട് വെച്ചു ചേർന്നവൻ, ചെറുതല്ലാത്ത ആഘോഷങ്ങളിലേക്ക് ആശുപത്രി റോഡ് perunnal സംഘത്തിന്റെ നായകത്തിന്റെ കയ്യും പിടിച്ചുകൊണ്ട് കടന്നു വരുന്നു ഗാരിസൺ പഴഞ്ഞി. ഇത് ഗാരിസന്റെ വരവാണ്. ഗാരിസൺ പഴഞ്ഞിയുടെ മൂന്ന് ഗജരാജാക്കന്മാരിൽ ആരവത്തിനോടൊപ്പം പേരും പെരുമയും ഇരട്ടിയാക്കി അവനും വരികയാണ്. ആണുങ്ങളിൽ ആണുങ്ങൾ വാഴുന്ന വടക്കൻ മലയാളത്തിന്റെ വീരനായകൻ അക്ഷരനഗരി കടന്ന കൊണ്ടുവരികയാണ് അവനെയും. പകിട്ടും പ്രൗഢിയുമായി ഒരുങ്ങിക്കഴിഞ്ഞ പഴഞ്ഞി മുത്തപ്പന്റെ തിരുമണ്ണിൽ പഴഞ്ഞിയുടെ മുത്തപ്പൻ അരുവായുടെ കയ്യും പിടിച്ചിതാ വരികയാണവൻ. പേരെടുത്ത് പേരെടുത്ത് രാജാവായ പെരുമാളിനോടൊപ്പം പാമ്പാടിയിൽ വസിക്കുന്ന രണ്ടാമൻ, പത്തടിയുടെ പകിട്ടും പത്തരമാറ്റ് പ്രൗഢിയുമായി മൂടം കല്ലുങ്കൽ വാഴുന്ന രണ്ടാമൻ, രാജരാജ പെരുമാളെന്ന വീരസോദരൻ, ത്രിലോക കേസരി പാമ്പാടി സുന്ദരൻ.
വരികയാണ് സാരഥി അപ്പു എടക്കൊച്ചിയുടെ സേവിച്ച സേനാനിയാണിവൻ. രക്തത്തിലെ വീര്യം.